Hi hello, ഇന്നുണ്ടല്ലോ ഞങ്ങളുടെ കുഞ്ഞിയർക്കൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ അങ്ങനെ ഒരുപാട് വലിയ ആഘോഷമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് കുറച്ച് ബലൂണൊക്കെ വീർപ്പിച്ച് പിന്നെ ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ കേക്കാണേ, ഒരു സന്തോഷത്തിന്. അവർക്കൊരു സന്തോഷമല്ലേ, നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു കേക്കൊക്കെ വാങ്ങി ഞങ്ങൾ ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. ടൗണിലൊക്കെ പോയായിരുന്നേ. പിന്നെ ഞങ്ങളിരുന്ന് ബലൂൺ വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ എണ്ണം വീർപ്പിച്ചിട്ടുണ്ട്. ഇതേ അതിൻ്റെ ഇവിടെ താഴെ കേട്ടോ, കാണിക്കാമല്ലോ. ചില ബലൂണൊക്കെ വലുതാവുന്നുണ്ട്, ചിലതൊക്കെ പൊട്ടുന്നു. എനിക്കുണ്ടല്ലോ ഇങ്ങനെ വീർപ്പിച്ചാലേ ഒരു സമാധാനമുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ തന്നെ അങ്ങ് വീർപ്പിച്ച് പഠിച്ചു. കണ്ടോ, കുഞ്ഞു കൊച്ചാണേ ഇത്. ഇതെന്റെ കുഞ്ഞു കൊച്ച്. ഇത് രണ്ടാമത്തവൻ. ദേ മൂത്തയാളിത് എവിടെ നിൽപ്പുണ്ട് കേട്ടോ. അവൻ ഭയങ്കര നാണക്കാരനാണേ. അവനങ്ങനെ ഈ എന്താ പറയണ്ട, ക്യാമറയ്ക്ക് മുന്നിലൊന്നും വരുമൊന്നുമില്ല കേട്ടോ. ഈ ബലൂൺ ഉണ്ടല്ലോ, ഇത് പൊട്ടിപ്പോയതാണേ. ഞാനിത് ഇതുകൊണ്ട് കാറ്റ് നിറയ്ക്കുമ്പം പോയതാണ്. പക്ഷെ എങ്ങനെന്താ, ഞാൻ അതുകൊണ്ട് എങ്ങനെയും ഒരു ചെറുതെങ്കിലും ആക്കിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയത് വെറുതെ ആയി പോകത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്തേലും വഴിയുണ്ടോ നോക്കട്ടെ. ഇത് നല്ലോണം കീറി പോയത് കൊണ്ട് എങ്ങനെയാണെന്നറിയില്ല, പൊട്ടുവോന്നറിയില്ല. അല്ല പിന്നെ ചെറുതെങ്കിൽ ചെറുത്. അപ്പോൾ ഫൈനലി നമ്മുടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് ഹാപ്പി ബർത്ത്ഡേ ആ ഒരു ഡെക്കറേറ്റ് ചെയ്തതോ അതൊന്നുമില്ല കേട്ടോ. നമുക്ക് അതൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ കുറച്ച് ബലൂൺ ഉള്ളത് വെച്ച് കുറച്ച് ബലൂണൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. ദേ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇരുന്നെല്ലാം നോക്കുക. ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. ദേ അവിടെയൊക്കെ ഓരോ ബലൂണുകളൊക്കെ നമ്മളെടുത്ത് വെച്ച് അത്രയേ ഉള്ളൂ. നമുക്ക് കേക്ക് മുറിക്കാവേ, ആയില്ല, കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇതാണ് കേട്ടോ കേക്ക്, ചെറിയൊരു കേക്ക് കേട്ടോ.
എന്താ?
ദേ നമ്മുടെ നാണക്കാരൻ നിൽക്കുന്നു കേട്ടോ.
എന്ത്?
ഭയങ്കര നാണമാണേ, എന്തെന്ന് പോലും. ഇത് നമ്മുടെ നാണക്കാരി നിൽക്കുന്നു. Happy birthday to you, happy birthday to you, happy birthday to you dear Dojo, happy birthday to you, happy birthday to you, happy birthday to you, Happy birthday, happy birthday, happy birthday to you.
അങ്ങനെ ഞങ്ങളെല്ലാവരും മാറി മാറി കേക്കൊക്കെ അവനും കൊടുത്തു. അവൻ ഞങ്ങൾക്ക് ഒരു കുഞ്ഞു കഷ്ണം കേക്കൊക്കെ തന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ സന്തോഷം പങ്കുവച്ചു കേട്ടോ. പിന്നെ ഞങ്ങളുടെ കുഞ്ഞാപ്പൂവിന് ഇപ്പോൾ എത്ര വയസ്സായെന്ന് വെച്ചാൽ അവനിപ്പോൾ 11 വയസ്സായി കേട്ടോ. പക്ഷേ കണ്ടാൽ ശരിക്കും ആൾ അത്രയ്ക്കൊന്നുമില്ല കേട്ടോ. ആൾ കുഞ്ഞാണേ. മൂത്തവനും ഇവനും തമ്മിൽ ഒരു വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇവർ തമ്മിൽ നല്ല വ്യത്യാസമുണ്ടേ. അതെന്താണെന്ന് വെച്ചാൽ ഇവർ തമ്മിൽ പൊക്കത്തിനൊക്കെ നല്ല ഹൈറ്റിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മൂത്തവനും ഇവനും തമ്മിൽ. ഇവനാൾ കുഞ്ഞാട്ടോ. ഇവനെ ഞങ്ങൾ കുഞ്ഞാന്നാണ് വിളിക്കുന്നത്. ഇവൻ്റെ പേര് ഡോജോൺ എന്നാണേ. പക്ഷേ കുഞ്ഞാന്ന് വിളിച്ച് വിളിച്ച് ഞാനിപ്പോഴും ചേട്ടായിയോട് പറയും ഇവനെ കുഞ്ഞാന്ന് വിളിച്ച് വിളിച്ച് ഇവൻ കുഞ്ഞായിട്ടിരിക്കുമോ എപ്പോഴും. അവൻ 6-ലാണ് കേട്ടോ പഠിക്കുന്നത്. ഇനിയിപ്പം കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ ഉണ്ടേ. ഇനിയിപ്പം അവളുടേത് മാർച്ച് 2, പിന്നെ ചേട്ടായിടേത് മാർച്ച് 8, പിന്നെ എൻ്റേത് മെയ് 26, പിന്നെ മൂത്തവൻ്റെ ഒക്ടോബർ 25. അങ്ങനെ.